ഈ വീക്കിലെ എവിക്ഷൻ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ആരാണ് പുറത്താവുക എന്നുള്ള യാതൊരു ധാരണയുമില്ല. ആദ്യം നോറയ്ക്കായിരുന്നു വോട്ട് കുറവ്, നോറ പുറത്താകണമെന്ന് ഒരുപാട് പ്രേക്ഷകർ പറയുന്നുണ്ടായിരുന്നു. വോട്ടിംഗ് പോളിലൊക്കെ നോറ പുറകിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പതിയെ മാറി നന്ദന ഇപ്പോൾ ഏറ്റവും പുറകിലേക്ക് വന്നിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പിൽ സായിയാണ്. അൺഒഫീഷ്യൽ സൈറ്റുകളിലെ വോട്ടിങ്ങിലൊക്കെ സായി നന്ദനുമാണ് ഇപ്പോൾ ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. ആ വോട്ടുകൾ നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. പലതവണയും അത് ഏകദേശം നൂറ് ശതമാനം സത്യസന്ധമായ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. നന്ദന ഈ സായിയുടെയും സിജോയുടെയും ഒക്കെ കൂടെ നിന്നിട്ട് പ്രേക്ഷകരെ മാക്സിമം വെറുപ്പിക്കുന്നുണ്ട്. നോറ ഇപ്പോൾ മറ്റ് കണ്ടസ്റ്റൻറ്റുകളൊക്കെ ആയിട്ട് കുറച്ചുകൂടെ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് സായിയൊക്കെ എപ്പോഴും മോൺസ്റ്റർ എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ടാവാം. നിലവിൽ അഭിഷേകും ജാസ്മിനും സേഫാണ്. അഭിഷേകിന് jinto ഫാൻസിൻ്റെ വോട്ടുകൂടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ ഋഷി മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഉണ്ട്. ഋഷിക്ക് അൻസിബയുടെ വോട്ടും കൂടെ ഇപ്പം ലഭിക്കുന്നുണ്ട്. പെങ്ങളൂട്ടിക്കൊരു വീട് പദ്ധതിയും ഈ പണപ്പെട്ടിയുമൊക്കെ പ്രേക്ഷകർക്ക് അത്ര കണ്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊക്കെ ആ ടാസ്ക് വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊരു മാസം മുമ്പേ തൊട്ട് അതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിജോ ടൈറ്റിൽ വിന്നറാവും, സായി റണ്ണറപ്പും ആവും. നന്ദന പുറത്താകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നന്ദനയ്ക്ക് പണപ്പെട്ടി എങ്ങനെയും എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് ചേട്ടന്മാർ രണ്ടുപേരും ലക്ഷ്യം. പക്ഷേ സായിയാണ് ഈ വീക്കിൽ പുറത്താകുന്നെങ്കിൽ ബിഗ് ബോസ് ഹൗസിലെ കളം മാറും. പിന്നെ അവിടുത്തെ സകല പ്ലാനിങ്ങും പൊളിയും. ഈ ഞാൻ പറയുന്നത് നന്ദനെ അവിടെ നിർത്തിയിട്ട് സായിയെ പുറത്താക്കണമെന്നാണ്. കാരണം ഈ സീസണിലെ കളി കളഞ്ഞത് സായിയാണ്. ചുമ്മാ അവരെ എല്ലാം കൂടെ കൂടെ ഇരുത്തി വലിയ പ്ലാനിങ്ങും മൈൻഡ് ഗെയിമും ഒക്കെ നടത്തി എല്ലാവരുടെയും ഇൻഡിവിജ്വൽ പ്ലേ കളഞ്ഞ ഒരു ഗ്രൂപ്പാക്കി ഒതുക്കി നശിപ്പിച്ച് കളഞ്ഞ ആളാണ് ഈ സായികൃഷ്ണ. സത്യം പറഞ്ഞാൽ സിജോ കാട്ടുതീയായില്ലെങ്കിൽ മിനിമം ഒരു ചെറിയ തീയെങ്കിലും ആവേണ്ടതായിരുന്നു. പക്ഷേ അതിനെ ഊതിക്കെടുത്തുന്നതും വെള്ളമൊഴിച്ച് കെടുത്തുന്നതും എല്ലാം ഈ സായിയാണ്. അതുപോലെ നന്ദനെ ഇൻഡിവിജ്വൽ പ്ലേക്ക് വിടാത്തതും ഈ സായിയാണ്. അതുപോലെ ജിന്റോയുടെ ഗെയിമൊക്കെ കൺട്രോൾ ചെയ്യുന്ന സായിയാണെന്ന ധാരണയുണ്ട്. ജിന്റോയ്ക്ക് ഈ വീട്ടിൽ ഏറ്റവും പേടി സായിയാണെന്നാണ് സായി കരുതുന്നത്. പക്ഷേ സായിയെ വിറ്റ കാശുമായിട്ടാണ് jinto അവിടെ ഇരിക്കുന്നുള്ള കാര്യം സായിക്ക് ഇതുവരെ അറിയത്തില്ല. ജിന്റോയ്ക്ക് കൃത്യമായിട്ട് അറിയാം ജിന്റോയ്ക്ക് പുറത്ത് ഫാൻസ് ഉണ്ടെന്നും ടോപ്പ് ഫൈവിൽ വരുമെന്നും. അത് അവർ പറയുന്നത് കേട്ടിട്ടൊന്നും പുള്ളി നിഗളിക്കുന്നില്ല. ഈ ഫാമിലി റൗണ്ടിൽ ജിന്റോയ്ക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഹിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ സത്യം പറഞ്ഞാൽ ഈ സായിയെയും സായിയുടെ ഗ്രൂപ്പിനെ എല്ലാം ശരിക്കും കളിപ്പിക്കുന്ന jinto തന്നെയാണ്. ഈ സായി പുറത്തിറങ്ങുമ്പോൾ ബിഗ് ബോസിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ എന്ന് കണ്ട് ഞെട്ടുന്ന ഒരു സീനുണ്ട്. എന്തു പറഞ്ഞാലും നന്ദനയുടെ ഗെയിം കളഞ്ഞത് ഈ സായിയും സിജോയും കൂടാണ്. നിലവിൽ നന്ദന ഡേഞ്ചർ സോണിൽ തന്നെയാണ്. പക്ഷേ എന്തായാലും ഈ വീക്കിൽ പുറത്താക്കുന്നതിൽ ബിഗ് ബോസിൻ്റെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.